സ്വപ്നത്തിൽ ഒരു വെളിച്ചം വന്ന് പറയുന്നു, ഞാൻ മുരുകനാണ്, 30 വയസ്സിന് ശേഷം നീ എൻ്റെ സംരക്ഷണയിലായിരിക്കും. അന്ന് ഞാൻ അധികം അമ്പലങ്ങളിലേക്കൊന്നും പോവാത്തൊരാളായിരുന്നു. 30, അന്ന് 28 വയസ്സ്, 30 വയസ്സിന് ശേഷം നീ എൻ്റെ സംരക്ഷണയിൽ. പക്ഷെ 30-ാമത്തെ വയസ്സിൽ സംഭവം നടന്നു. ഒരു ദിവസം രാത്രി ഞാൻ കിടക്കണ സമയത്ത് പെട്ടെന്ന് ബോഡി സെമി പാരലൈസായി. പെട്ടെന്നൊരു കുട്ടി എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ആ കുട്ടി എൻ്റെ പേര് വിളിച്ചിട്ട് പറയുന്നു, ഒന്നും അറിയാത്ത എന്നെ കൈ പിടിച്ചുകൊണ്ട് ഓരോ സ്ഥലത്തേക്ക് ഭഗവാൻ കൊണ്ടുപോവുക ചെയ്യണത്. അവിടെ എൻ്റെ അന്വേഷണം നടക്കുന്നില്ല. ലോക സമസ്ത സുഖനോ ഭവന്തോ തൽക്കാലം ഞാൻ മാറ്റി വയ്ക്കും, എനിക്ക് എൻ്റെ രാജ്യം നന്നായാൽ മതി. രാത്രി മുരുകന് കൗബീനെ കെട്ടിക്കൊടുത്ത് കാലത്തെത്തുമ്പോൾ വിയർക്കും. അത് പിഴിഞ്ഞിട്ട് തീർത്ഥം കുടിച്ചാൽ നല്ലതാന്നുള്ള ഇത്. ഒരുവിധം പ്രധാനപ്പെട്ട അമ്പലങ്ങളും പല സിദ്ധന്മാരുടെ സമാധിയാണ്. അദ്ദേഹം ശബരിമല കാടുകളായിട്ടും ബന്ധമുണ്ട് അദ്ദേഹത്തിന്. ഈ സ്പിരിച്വൽ പവർ യൂസ് ചെയ്ത ഭാരതം എപ്പോഴും പവർഫുള്ളാവും. യൂസ് ചെയ്തില്ലെങ്കിലോ തകർന്ന് തരിപ്പണാവും.
ആദ്യം കേൾക്കുമ്പോൾ ഒരു പക്ഷേ വിസ്മയമായോ അത്ഭുതമായോ ഒക്കെ തോന്നാം. പക്ഷേ അടുത്ത് ചെന്നാൽ കൂടുതൽ അറിയുമ്പോൾ ഇതിന് പിന്നിലെ യാഥാർത്ഥ്യവും യുക്തിയും നമുക്ക് മനസ്സിലാകും. ഇതൊരു സിനിമാ കഥ പോലെയാണ്. അതിലുപരി സിനിമാക്കാരനാകാൻ ആഗ്രഹിച്ച് യാത്ര തുടങ്ങിയ ഒരു സാധാരണക്കാരൻ്റെ കഥയാണ്. ഇന്ന് അദ്ദേഹം എത്തി നിൽക്കുന്നത് മറ്റൊരു തലത്തിലാണ്. ആ യാത്രയെപ്പറ്റി നമുക്കിന്ന് സംസാരിക്കാം. എന്നോടൊപ്പം ശ്രീ രജിത് കുമാർ ആർ എന്ന വ്യക്തിയാണ് ചേരുന്നത്. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്, യുഗപ്പിറവിക്ക് മുമ്പിൽ. അദ്ദേഹത്തിലേക്ക് തന്നെ പോവുക. സ്വാഗതം ശ്രീ രജിത് സർ. സാറിന് എന്നെ വിളിച്ചോട്ടെ ഞാൻ.
ചേട്ടാന്ന് വിളിച്ചാൽ മതി.
സന്തോഷം ചേട്ടാ. നമുക്ക് തുടക്കം അവിടെ തന്നെ തുടങ്ങാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു സിനിമാ കഥ പോലെയാണ് ഒരാളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് തോന്നുക. കാരണം ഇതിൻ്റെ അകത്ത് ഒരുപാട് സസ്പെൻസ് ഉണ്ട്, ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്, ഒരുപാട് അപ്രതീക്ഷിത മുഹൂർത്തങ്ങളുണ്ട്. എവിടുന്നാണ് തുടക്കം?
തുടക്കം നേരത്തെ പറഞ്ഞ പോലെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, കോൾഡാണ്. അതാണ് ഒരു തുടക്കം. നേരത്തെ പറഞ്ഞ പോലെ സിനിമാക്കാരനായിട്ട് ശ്രമിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ വേറൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തിരക്കഥയിൽ ഒരു വേഷം ആടി തീർക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടായത്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം എനിക്കൊരു മെസ്സേജ് ചെയ്യാണ്. ഞാൻ സ്വപ്നത്തിൽ 28-ാമത്തെ വയസ്സ് സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ ഒരു വെളിച്ചം വന്ന് പറയുന്നു, ഞാൻ മുരുകനാണ്, 30 വയസ്സിന് ശേഷം നീ എൻ്റെ സംരക്ഷണയിലായിരിക്കും. അതാണ് ആദ്യത്തെ എനിക്ക് കിട്ടിയ ഒരു കോളിങ്, ഫസ്റ്റ് കോളിങ്. പക്ഷേ അന്ന് ഞാൻ അധികം അമ്പലങ്ങളിലേക്കൊന്നും പോവാത്തൊരാളായിരുന്നു. വല്ലപ്പോഴൊക്കെ പോകണം. പക്ഷെ murugan ഒരു കണക്കുണ്ടല്ലോ അതിൽ. 30, അന്ന് 28 വയസ്സ്, 30 വയസ്സിന് ശേഷം നീ എൻ്റെ സംരക്ഷണയിൽ. അപ്പോൾ ഒരു എന്താണ് 30 വയസ്സിൽ നടക്കാൻ പോണേന്നൊരു ആകാംക്ഷ അതിലുണ്ടായിരുന്നു. ഞാനത് അന്ന് നമുക്കറിയാവുന്നൊരു ക്ഷേത്രം മുരുകൻ ക്ഷേത്രം പഴനിയാണ്. ഞാനവിടെ പോയി തൊഴുതു, തിരിച്ചു വന്നു, മറന്നു, പഴയ റുട്ടീനിലേക്ക് പോയി. പക്ഷെ 30-ാമത്തെ വയസ്സിൽ സംഭവം നടന്നു. ഒരു ദിവസം രാത്രി ഞാൻ കിടക്കണ സമയത്ത് പെട്ടെന്ന് ബോഡി സെമി പാരലൈസായി. ഒരു രാത്രി 9-9:30 ഉണ്ടാവും. എനിക്ക് എല്ലാം അറിയാം, ഫാൻ തിരിയണതറിയാം, കൈ കാലം അനക്കാൻ പറ്റണില്ല, കണ്ണ് തുറക്കാൻ പറ്റണില്ല, ഒരു സെമി പാരലൈസ്. പെട്ടെന്നൊരു കുട്ടി എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ആ കുട്ടി എൻ്റെ പേര് വിളിച്ചിട്ട് പറയും, ഞാൻ ഒരു മന്ത്രം പറയാം, 3 വട്ടം അത് ഏറ്റു പറയണം. ഏതോ ഒരു മന്ത്രം എൻ്റെ കാതിൽ ജപിക്കണമെന്ന് എനിക്കറിയാം, പറഞ്ഞു തരണത്. എൻ്റെ നാവ് റിപ്പീറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാം, പക്ഷെ എന്താ പറയണതെന്ന് എനിക്കറിയില്ല, എന്താ കേട്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ 3 വട്ടം കഴിഞ്ഞപ്പോൾ ആ കുട്ടി അങ്ങനെ നടന്നുപോയി. ഞാൻ ആ ബോഡി ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നോർമലൈസായി. ഞാൻ എണീറ്റിരുന്നു, അങ്ങനെ കടന്നുറങ്ങി. കാലത്താണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നറിയണത്. അവിടുന്ന് ഒരു തുടക്കമായിരുന്നു. ആ തുടക്കമാണ് ഒരുപാട് മലകളിലൂടെ, കാടുകളിലൂടെ, അനുഭവങ്ങളിലൂടെ, അങ്ങ് പറഞ്ഞ പോലെ ഒരുപാട് ട്വിസ്റ്റുകൾ, ഒരുപാട് രഹസ്യങ്ങൾ, മറിഞ്ഞിരിക്കുന്ന അത്ഭുതകരമായ കാര്യങ്ങൾ, ഓരോ ഡോട്ടുകൾ ഫില്ല് ചെയ്ത് വരുമ്പോൾ ചരിത്രത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന അത്ഭുതകരമായ കാര്യങ്ങൾ, അങ്ങനെ ഒരു യാത്രയുടെ ഒരു ബാക്കി പത്രം ആണിത്.
ശരിക്കും പറഞ്ഞാൽ ഒരു സാധകന്റെ ഒരു ആത്മീയ അന്വേഷണത്തിന് തുടക്കം, അങ്ങനെ വേണേൽ പറയാം അല്ലേ?
അതാ അവിടെ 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 ആരംഭിക്കുകയായിരുന്നു. അതൊരു അന്വേഷണം എന്ന് പറയാൻ പറ്റില്ല. അന്വേഷണമാണെങ്കിൽ നമ്മൾ അന്വേഷിച്ച് പോകണതാണ്, നമുക്കൊരു സാധനം വേണം, അതാ വ്യത്യാസം, അതാണ് ആ വ്യത്യാസം.
ഇതൊരാൾ കൈപിടിച്ച് നടക്കാനുണ്ട്.
മറ്റേ നമ്മൾ അന്വേഷിച്ചു നമുക്കൊരു സാധനം വേണം, അത് എവിടുന്ന് കിട്ടും, എങ്ങനെ കിട്ടും, അതിൻ്റെ ഒരു യാത്ര, അതാണ് അന്വേഷണം. ഇവിടെ അതൊന്നുമില്ല. ഒന്നും അറിയാത്ത എന്നെ കൈ പിടിച്ചുകൊണ്ട് ഓരോ സ്ഥലത്തേക്ക് ഭഗവാൻ കൊണ്ടുപോവുക ചെയ്യണത്. അവിടെ എൻ്റെ അന്വേഷണം നടക്കുന്നില്ല, ഭഗവാൻ എന്നിലേക്ക് എത്തിച്ചു തരികയാണ് ഓരോ അറിവുകളും ഓരോ സംഭവങ്ങളിലൂടെ. അത് തുടർച്ചയായിട്ട് ഒരുപാട് യാത്രകൾക്കപ്പുറമാണ് ഞാനിപ്പോൾ ഈ പുസ്തകം 2022 ഡിസംബർ 3-നാണ് ഇത് പബ്ലിഷ് ചെയ്യണത്, യുഗപ്പിറവിക്ക് മുമ്പ്. ഇപ്പം 2 കൊല്ലം കഴിഞ്ഞു ജസ്റ്റ്. അതിപ്പോൾ 12ാമത്തെ പതിപ്പിലെത്തി നിൽക്കുകയാണ് 2 കൊല്ലം കൊണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചിലവാകുന്നൊരു പുസ്തകമായി മാറി. ഒരുപാട് പേര് വിളിച്ചെന്നെ അഭിനന്ദിക്കണു. അതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് ഇറങ്ങിയിട്ടുണ്ട്, my masters from the fourth dimension. ഇത് നമ്മുടെ ഗ്രീൻ ബുക്സാണ് ഇറക്കിയത്. അത് ചെന്നൈയിലുള്ള നോഷൻ പ്രസ്സാണ് ഇറക്കിയത്. തമിഴും ഇറക്കിയിട്ടുണ്ട്, ഓം മുരുക കുമാരികാണ്ഡം നോക്കിയൻ പയണം. അതും ഇത് രണ്ടും 3ാമത്തെ എഡിഷനിലേക്ക് കടന്നു തുടങ്ങി. ഇതിൽ അത് ഈ 2022 ഡിസംബർ കഴിഞ്ഞിട്ട് ഒരുപാട് അനുഭവങ്ങളിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അതായത് ഇതൊരു തുടർച്ചയാണ്, ഒരു മഹത്തായ ലക്ഷ്യത്തിലേക്കുള്ള യാത്രകളുടെ തുടർച്ചയാണത്. ആ തുടർച്ചകളുടെ ഒരു നിമിഷത്തിലാണ് നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത്. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഈ പുസ്തകം വരെയുള്ള ഒരു ചരിത്രവും പുസ്തകത്തിന് ശേഷമുള്ള അടുത്ത ചരിത്രമായിട്ട് നമുക്ക് വേണമെങ്കിൽ അത് മാറ്റാം. പക്ഷെ ആ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഈ യാത്രയിൽ എനിക്ക് തോന്നുന്നു ഇതൊക്കെ നിയോഗത്തിന്റെ ഭാഗമായിരിക്കാം. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യാത്രയിൽ ഉടനീളം ഇപ്പോൾ ഭഗവാൻ കൈപിടിച്ച് അങ്ങേ കൊണ്ടുപോവുകയാണ്.
തീർച്ചയായും
പല കാര്യങ്ങളും അങ്ങ് നേരത്തെ തന്നെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മുടെ കോമൺ സുഹൃത്ത് ശ്രീ അരുണാണ് അങ്ങേപ്പറ്റി കൃത്യമായി പറഞ്ഞത്. അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം, ഒരു ആത്മീയ അന്വേഷണത്തിലെ ഉപരി ഭാരതത്തിൻ്റെ സ്വത്വം, ഭാരതത്തിൻ്റെ സെൽഫുഡ് എന്താണ്, അത് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി ഭാരതത്തിന് ശക്തമായി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളൊരു തോട്ട് അദ്ദേഹം പങ്കുവച്ചിരുന്നു. അങ്ങ് അദ്ദേഹമായിട്ട് സംസാരിച്ച ഒരു കാര്യമാണ് എന്നോട് പറഞ്ഞത്. എങ്ങനെയാണ് ഈ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്, ഈ അന്വേഷണം ഇങ്ങനെ പോകുന്നത്?
അങ്ങ് പറഞ്ഞ ശരി, ഞാനൊരു ദേശീയവാദിയാണ്. ഞാൻ പലപ്പോഴും എൻ്റെ പ്രസംഗത്തിൽ ചിലവർക്കൊന്നും ഇഷ്ടാവാറില്ല, എന്നാലും പറയാണ്ട് ലോക സമസ്തോ സുഖനോ ഭവന്തോ തൽക്കാലം ഞാൻ മാറ്റി വയ്ക്കും, എനിക്ക് എൻ്റെ രാജ്യം നന്നായാൽ മതി. അത് ഞാൻ എപ്പോഴും പറയാറുള്ളത്. കാരണം നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മീയ തേജസ് അപാരാണ്. നമുക്കതിലേക്ക് എത്തണ മുമ്പ് നമുക്കൊരു ചരിത്രത്തിലൂടെ സഞ്ചരിക്കണം, ഒരു യാത്ര പോകാം നമുക്ക്. ആ യാത്രകളിലൂടെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അത് എൻ്റെ ഈ യാത്രകളിൽ ഭഗവാൻ എനിക്ക് പറഞ്ഞു തന്ന അറിവുകളിലെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ സംവാദിക്കുന്നത്. നമ്മുടെ ഒരു കുമാരിക്കണ്ടം എന്നുള്ളൊരു സ്ഥലം, അത് കേട്ടിട്ടുണ്ടാവും, ഇപ്പം ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. പക്ഷെ കുറച്ചാൾ മുമ്പ് വരെ ആർക്കും കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ കുമാരിക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലം നമ്മുടെ ഭാരതത്തിലെ നമ്മുടെ ഇന്ത്യയുടെ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് ഒരു സൈഡ് മഡഗാസ്കർ, ഒരു സൈഡ് ആസ്ട്രേലിയ വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ഭൂപ്രദേശമായിരുന്നു. ഇവിടെയാണ് തമിഴിൻ്റെ ആരംഭം. ഫസ്റ്റ് സംഘകാലഘട്ടം അവിടെയാണ്. ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെ വന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവർ വരുന്നത് വേറെ പ്ലാനറ്റിൽ നിന്നാണ്. അത് ഈ ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ച് തുടങ്ങിയൊരു സമയം, അത് ജീവിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ഉണ്ടാവണോ, ഇതാരും ഉണ്ടാക്കണതല്ല, തനിയെ രൂപപ്പെട്ടു വരുന്നു. ആ സമയത്ത് ഇപ്പം നമ്മളെല്ലാവരും നാസകൾ എല്ലാം നാസ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് വേറെ പ്ലാനറ്റിൽ ജീവിക്കാൻ പറ്റുമെന്ന്. അത്തരം അന്വേഷണം അന്ന് അവർ നടത്തിയതിൻ്റെ ഭാഗമായി എത്തിച്ചേർന്ന ആൾക്കാരാണ് ഈ കുമാരികണ്ഠത്തിലത്തെ ആൾക്കാർ. ഇവർക്ക് നേതാവുണ്ടായിരുന്നു, അതാണ് മുരുകൻ. അവർക്കത് ഗുരുവായി, അവരുടെ സേനാപതിയായി, ദളപതിയായി, രാജാവായി. അദ്ദേഹം ഇവർക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഗൈഡ് ചെയ്തു, അവർക്കൊരു ഭാഷ കൊടുത്തു. ആ ഭാഷയാണ് തമിഴ്. നമ്മൾ ലോകത്തെ ഒരു ദൈവത്തിന് ലാംഗ്വേജായിട്ട് കണക്ട് ചെയ്യാറില്ല. മുരുകനെ പറയും തമിഴ് കടവുൾ murugan. അതിന് കാരണം അദ്ദേഹമാണ് അത് ആരംഭിക്കുന്നത്. അതുകൊണ്ട് ആ ഭാഷയ്ക്ക് ഭയങ്കര പവറുണ്ട്, എനർജി ഉണ്ട്. അത് ലോകത്തെ ഏറ്റവും പഴയ ഭാഷയാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പം നമ്മൾ തമിഴ്നാട്ടിൽ കാണുന്ന 6 പട വീട് കാണുന്നുണ്ട്. അത് അന്ന് അത് കുമാരികണ്ഠത്തിലിരുന്ന സ്ഥലമാണ്. ഇദ്ദേഹം ശത്രുക്കളെയൊക്കെ തോൽപ്പിച്ച് അദ്ദേഹം അവിടെ ഒരു ക്യാപിറ്റൽ ഉണ്ടാക്കുന്നു. വയ്യാപുരി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. വയ്യാപുരി എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ തലസ്ഥാനം, വയ്യ ലോകപുരി തലസ്ഥാനം, ലോകത്തിൻ്റെ തലസ്ഥാനം. ഇദ്ദേഹം അവിടെ ഇരുന്നിട്ടാണ് ഭരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് 6 ആർമി ഹൗസ് ഉണ്ടായിരുന്നു. അതാണ് ഈ 6 പടവീട്.
6 പടവീട്.
നമ്മൾ അമ്പലമല്ല ശ്രദ്ധിക്കണം, നമ്മൾ ആ വാക്ക് നോക്കി 6 പടവീട് എന്ന് പറയുക. 6 ആർമി ഹൗസാണ് ഇദ്ദേഹത്തിൻ്റെ.
ഈ 6 ആർമി ഹൗസിൽ നിന്നും പട്ടാളക്കാർ ഇദ്ദേഹത്തെ കാണാൻ വരും, തങ്ങളുടെ ദളപതിയെ കാണാൻ വരും, മാർച്ച് ചെയ്ത് വരും, അവരുടെ വീരം പ്രകടിപ്പിച്ചു വരും. അതിന് തുടർച്ചയാണ് ഇപ്പം നമ്മൾ കാണുന്ന പദയാത്ര, വേല് കുത്തി, ശൂലം കുത്തി. കാരണം ഇവർ വീരന്മാരാണ്. വീരന്മാർ വരുമ്പോൾ കർണാട്ടിക് പാട്ട്, ക്ലാസിക് ഡാൻസ് അല്ല ചെയ്യുക, അവരുടെ വീരത പ്രദർശിപ്പിക്കുന്ന പ്രകടനങ്ങളാവും നടത്തുക. അപ്പം അത്തരം പ്രകടനങ്ങൾ നടത്തിയിട്ടാണ് തങ്ങളുടെ ദളപതിയെ കാണാൻ വേണ്ടിയിട്ട് അവർ വരണത്. അതൊരു മാർച്ച് പാസ്റ്റായിട്ടാണ് വരിക. അതിന് തുടർച്ചയാണ് നമ്മളിപ്പോൾ കാണുന്ന പദയാത്രയും ഈ ശൂലം കുത്തലൊക്കെ. ഈ ഇദ്ദേഹത്തിന് കാണാൻ വന്ന് ഇദ്ദേഹത്തിൻ്റെ കാലം, മുരുകന്റെ ഒരു കാലം കുറെ കഴിഞ്ഞ ശേഷം ഈ കുമാരികണ്ഠം കടലെടുത്ത് പോയി. കുറേ ഇപ്പം ആസ്ട്രേലിയ, കുറേ മഡഗാസ്കർ, ഇപ്പം ജപ്പാൻ, മലേഷ്യ ഒക്കെ നിന്ന് വിട്ടുപോയി, കുറേ കടലിൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ ജനങ്ങളെന്താ ചെയ്തത്? കുറേ പേര് മൈഗ്രേറ്റ് ചെയ്ത് പോയി പല നാട്ടിലേക്ക്, കുറേ പേര് മരിച്ചു, കുറേ പേര് അനദർ ഡയമെൻഷനിലേക്ക് സഞ്ചരിച്ചു പോയി. ഈ മൈഗ്രേറ്റ് ചെയ്ത് പോയ ആൾക്കാർ തമിഴ്നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ സ്ഥലത്ത് നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വേറെ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മകൾ അവിടെ കൊണ്ടുവയ്ക്കും സ്വാഭാവികമായിട്ടും. അങ്ങനെ കൊണ്ടുവച്ചതാണ് തമിഴ്നാട്ടിലെ ആറുപട വീട്, ഇപ്പോഴുള്ള അവിടുത്തെ ആറുപട വീടാണ്. അതുമാത്രമല്ല, പഴനിയിലെത്തിയ ആൾക്കാർ കുറേ രഹസ്യങ്ങൾ അവിടെ വെച്ചു ഈ കുമാരികണ്ഠം. എന്നിട്ട് അവർ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി പഴനിക്ക് വയ്യാപുരി എന്ന് പേരിട്ടു. പഴനിക്ക് അങ്ങനെ ഒരു പേരുണ്ട്, പഠിച്ചു കഴിഞ്ഞാൽ അറിയാം.
സെയിം ഓൾഡ് പേര്,
ഓൾഡ് പേര് പഴനിയിലുണ്ട്. ശരിക്കും അവിടുത്തെ സ്ഥലനാമ ചരിത്രം പഠിച്ചറിയാം, വയ്യാപുരി എന്ന് പേരുണ്ട്. അത് ഇവർ കൊണ്ടുവന്ന് ഇട്ട പേരാണ് ഇവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഇവരവിടെ താമസിച്ചു, ആറുപട വീട് സെറ്റായി. കുറച്ച് ആൾക്കാർ ഇപ്പം നമുക്ക് പറയാം ആസ്ട്രേലിയയിൽ കുടിയേറുന്നുണ്ട്. അബോർജിയൻസ് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ആദിമ നിവാസികളുണ്ട്. അവരുടെ ലാംഗ്വേജും തമിഴുമായിട്ട് ഭയങ്കര കണക്റ്റാണ്. അത് മാത്രമല്ല അവരുടെ ദേഹങ്ങളോട്ട് ഭസ്മം പൂശിയിട്ടാണ് അവർ നടക്കുക. അത് പടം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ കുറേ പേര് യസീദികൾ, യാസിദ്ദി എന്ന് പറഞ്ഞാൽ ഇറാഖ് സൈഡിലേക്ക് പോയി.
നമ്മുടെ ഇവരുമായിട്ട് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നത്.
പ്രശ്നമുള്ള അവരുടെ ദൈവം നോക്കി നോക്കിയേ, മയിലിൻ്റെ മുകളിലിരിക്കണ ഒരു മാലാഖയാണ്. അവരുടെ അമ്പലത്തിൽ വിളക്കൊക്കെ ഉണ്ട്. യാസിദ്ദി എന്ന് യസീദ് എന്ന് പറഞ്ഞാൽ യാസിദ്ദി തെക്കുന്ന് സിദ്ധിച്ചു വന്നവർ. ഇങ്ങനെ മൈഗ്രേറ്റ് പോയി വേരുകൾ അറ്റ് വേറൊരു വിഭാഗങ്ങളായിട്ടുള്ള ആൾക്കാർ ലോകത്ത് കുമാരികാണ്ടായിട്ട് കണക്ട് ചെയ്തിട്ട് പല ഭാഗത്തുമുണ്ട്. അങ്ങനെയാണ് ഈ അബോർജിയൻസ് ഇവരെ എല്ലാവരും. തിരിച്ച് നമ്മൾ പഴനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കാലഘട്ടം കഴിഞ്ഞു. ഈ കാലഘട്ടം കഴിഞ്ഞ് കുറേ കാലഘട്ടത്തിന് ശേഷം പിന്നെ യുഗങ്ങൾ കഴിഞ്ഞ ശേഷം ഭോഗർനാഥർ സിദ്ധരുടെ കാലഘട്ടമായി. ഭോഗർനാഥർ സിദ്ധർ എന്ന് പറഞ്ഞാൽ 18 സിദ്ധന്മാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധനാണ്. 18 സിദ്ധന്മാരിൽ 16 പേരും തമിഴ് കണക്ഷനാണ്. അപ്പോൾ ഈ സിദ്ധന്മാരും മഹർഷികളും തമ്മിലൊരു വ്യത്യാസം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, മഹർഷികൾ എപ്പോഴും മെഡിറ്റേഷൻ ചെയ്യുക, യോഗ, അത്തരം കാര്യങ്ങളോട് ഗുരു പഠിപ്പിച്ചു കൊടുക്കുക കാര്യങ്ങൾ അങ്ങനെയുള്ളൂ. സിദ്ധന്മാരങ്ങനെയല്ല, അവർ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കും, അവർ സയൻസ് എടുക്കും, ആൽക്കമിസ്റ്റുകളാണ്, ഔഷധങ്ങൾ കൈകാര്യം ചെയ്യും, മെഡിറ്റേഷൻ കണ്ടു, യോഗ ചെയ്യും, എല്ലാം കൂടി കൈകാര്യം ചെയ്ത് സമൂഹത്തിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന സഹായിക്കുന്ന ആൾക്കാരാണ് സിദ്ധന്മാർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധനാണ് ഭോഗർനാഥ സിദ്ധർ. അഗസ്ത്യ മഹർഷിയാണ് ഏറ്റവും പ്രധാന, ഏറ്റവും ടോപ്പാണ്. പിന്നെ ഓരോ സിദ്ധന്മാർ വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഭോഗർനാഥർ സിദ്ധരുടെ ഗുരുവിന്റെ പേര് കാലങ്കിർ നാഥർ സിദ്ധർ എന്നാണ്. അതായത് നാദർ ട്രഡീഷനിലുള്ള ആൾക്കാരവർ. ഗോരക്കനാഥർ സിദ്ധർ, നമ്മളിപ്പോൾ UP-യിൽ
യോഗി ആദിത്യനാഥ്.
യോഗി, അതൊക്കെ ആ പരമ്പരയിലുള്ള, ഈ സിദ്ധ പരമ്പരയിലുള്ളതാണ് നാദർ ട്രഡീഷൻ. ഈ നാദർ ട്രഡീഷനിലുള്ള ആൾക്കാർ കൂടുതലിരുന്നത് കൊണ്ടാണ് പശുപതിനാഥ്, കേദർനാഥ്, ബദ്രിനാഥ് ഒക്കെ പേര് വരാൻ കാരണം ആ ഒരു ട്രഡീഷൻ ആൾക്കാർ കൂടുതലിരുന്നത്. ഇദ്ദേഹം ഇവർ ഇവിടെ വന്ന ശേഷം ഭോഗർനാഥർ സിദ്ധരുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരുപാട് വട്ടം ചൈനയിലേക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ ചെയ്ത് അവിടുന്ന് പല കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഗുരു കാലങ്കനാഥർ അവിടെയാണ് സമാധിയായിട്ടുള്ളത്. അദ്ദേഹത്തിന് ശിഷ്യൻ പുലിപ്പാണി സിദ്ധർ അവിടുന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹം ഒരിക്കൽ ഭോഗർനാഥർ സിദ്ധർ ചൈനയിൽ പോയിട്ട് അവിടുത്തെ ജനങ്ങളെ ഗൈഡ് ചെയ്യാൻ വേണ്ടി അവിടുത്തെ രൂപം സ്വീകരിക്കും. ആ രൂപത്തിന്റെ പേരാണ് ലാവോസ്. ഒരു ബോഡി, ചൈനീസ് ബോഡിയിൽ ജീവിക്കും. എന്നിട്ട് അദ്ദേഹം ഒരു മതം സ്ഥാപിക്കും. ആ മതത്തിന്റെ പേരാണ് താവോ മതം.
താവോയിസം.
താവോയിസം. ഒരു പുസ്തകം അദ്ദേഹത്തിന്റെ താവോ തേച്ചിങ് എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇതിന് നമ്മളൊരു കണക്ഷൻ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഭോഗനാഥ സിദ്ധർ എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. സിദ്ധന്മാർ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. ഒന്ന്, കുറേ കാര്യങ്ങൾ നിഗൂഢമായി വെക്കണം, എല്ലാവർക്കും കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ തെറ്റായ കാര്യത്തിന് ഉപയോഗിക്കും എന്ന് പറഞ്ഞ് നിഗൂഢമായി വെക്കുന്ന ആൾക്കാർ, രഹസ്യങ്ങൾ.
ചുരുളഴിയാത്ത കുറേ രഹസ്യങ്ങൾ പോലെ.
കാരണം ഒരു കാര്യത്തിന് നല്ലതാണ്, കാരണം തെറ്റായ കൈകളിൽ പോയിട്ട് അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കപ്പെടില്ല. പക്ഷെ വേറെ പ്രശ്നം വെച്ചാൽ അറിവുകളങ്ങനെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യാം. പക്ഷെ ഭോഗനാഥ സിദ്ധർ എന്താ പറയുക, എല്ലാവർക്കും എല്ലാം കൊടുക്കണം, എന്നാലേ വളരുള്ളൂ.
അതെ.
അങ്ങനെ കൊടുക്കണം. ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് വെച്ചാൽ നമ്മുടെ നാട്ടുവൈദ്യങ്ങൾ വേറെ ആൾക്ക് കൊടുക്കാണ്ട് എത്ര വൈദ്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. അതേസമയം ഇംഗ്ലീഷ് മെഡിസിൻ ആണെങ്കിലോ എല്ലാവർക്കും കൊടുത്ത് അത് വളർന്ന് വളർന്ന് വന്നു. പക്ഷെ തെറ്റായ കാര്യങ്ങൾ ഉപയോഗിക്കണമുണ്ട്. ഇത് രണ്ടും ഗുണവും ദോഷവും എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ഈ ഭോഗനാഥ സിദ്ധർ ഈ സ്ഥലം അദ്ദേഹത്തിന് ഈ ചരിത്രം മനസ്സിലായി, കുമാരികാണ്ഡത്തുനിന്ന് ഇവിടെ എത്തി കാര്യങ്ങളൊക്കെ അറിയാം. ഈ സ്ഥലം ഏതാന്ന് കണ്ടുപിടിക്കണം. അദ്ദേഹം തമിഴ്നാട് മുഴുവൻ സഞ്ചരിച്ചു. അത് ഓരോ മലകളിലും അല്ല, കുറേ മലകളിലും ഭോഗനാഥ സിദ്ധരുടെ സാന്നിധ്യമുണ്ട്, അവിടുത്തെ ഐതിഹ്യങ്ങളിലുണ്ട്. ഞാൻ എല്ലാവിടെയും ഭഗവാനെ കൊണ്ടുപോയിട്ടുണ്ട് പല മലകളിലും. അവിടെ പോയിട്ടൊക്കെ കണ്ടു കാര്യങ്ങൾ നോക്കി അവസാനം പഴനിമല എത്തിയപ്പോൾ അദ്ദേഹം മനസ്സിലായി ഇതാണ് ആ സ്ഥലം. അപ്പം അദ്ദേഹം ഒരു സിദ്ധന്മാരുടെ കോൺഫറൻസ് വിളിച്ചു കൂട്ടി കലിയുഗത്തിന് മുമ്പ്. അതും വരലാറിലുള്ള, വരലാറെന്ന് തമിഴിൽ പറഞ്ഞ ഐതിഹ്യം ചരിത്രത്തിലുള്ളതാണ്. കാരണം ഇദ്ദേഹം എഴുതിയ പുസ്തകങ്ങളിലൊക്കെ ഭോഗനാഥ സിദ്ധരുടെ പുസ്തകമുണ്ട്, ഭോഗർ 7000 എന്ന് പറഞ്ഞ പുസ്തകങ്ങളുണ്ട്. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, എല്ലാ സിദ്ധന്മാരും കോൺഫറൻസ് വിളിച്ചു കൂട്ടിയിട്ട് അദ്ദേഹം പറയും, കലിയുഗം വരികയാണ്, കലിയുഗത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് മുരുകവാന്റെ ഒരു വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുന്നത്. ആ വിഗ്രഹത്തിൽ 9 വിഷമാണ് ചൈനീസ് കെമിക്കൽ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് പ്രത്യേക രീതിയിൽ കൂട്ടുണ്ടാക്കിയപ്പോൾ ഔഷധമായിട്ട് മാറും. അതുകൊണ്ടാണ് അതിൽ പഞ്ചാമൃതം അഭിഷേകം ചെയ്ത് കഴിച്ചാൽ നല്ലതെന്ന് പറയണം. ഒരു കൗബീന തീർത്ഥം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് അവിടെ. രാത്രി മുരുകന് കൗബീനെ കെട്ടിക്കൊടുത്ത് കാലത്തെത്തുമ്പോൾ വേർക്കും. അത് പിഴിഞ്ഞിട്ട് തീർത്ഥം കുടിച്ചാൽ നല്ലതാന്നുള്ള ഇതുണ്ട്. കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഔഷധ ഗുണമുള്ള ഒരു വിഗ്രഹം സ്ഥാപിച്ച് അതിന് കീഴെ ഇനിയൊരു മുരുകയുഗം വരാൻ വരും എന്ന് മനസ്സിലാക്കി ഡാർക്ക് മാറ്ററിൽ ഒരു വിഗ്രഹം താഴ്ത്തി സ്ഥാപിച്ച് തൻ്റെ ശിഷ്യനായ പുലിപ്പാണി സിദ്ധർക്ക് അതെല്ലാം കൊടുത്ത് അദ്ദേഹം ജീവസമാധിയിലേക്ക് പോവാണ്. സിദ്ധന്മാരുടെ യോഗനാഥരുടെ ജീവസമാധി ഇരിക്കുന്ന സ്ഥലമാണ് പഴനിമല. ഒരുവിധം പ്രധാനപ്പെട്ട അമ്പലങ്ങളും പല സിദ്ധന്മാരുടെ സമാധിയാണ്. നമ്മുടെ തിരുപ്പതി കൊങ്കണരുടെയാണ്, ചിദംബരം തിരുമൂലരുടെയാണ്, അഗസ്ത്യ സിദ്ധരുടെയാണ് അനന്തപത്മനാഭ ക്ഷേത്രം. ഒരു വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ സിദ്ധന്മാരുടെ സമാധി ഉണ്ടാവും, ഒരു തേജസ് ഉണ്ടാവും, എനർജി.
ആ ഒരു എനർജിയും
അതുകൊണ്ടാണ് അത് ഭയങ്കര ഫേമസ് ആയി പോകണം. അപ്പം ഇദ്ദേഹം പുലിപ്പാണി സിദ്ധർക്ക് ശേഷം കൊടുത്തൊരു സമാധിയാവും. പുലിപ്പാണി സിദ്ധര് അദ്ദേഹം ഈ വിഗ്രഹം പൂജിച്ച് അഭിഷേകം ചെയ്ത്, ഈ വിഗ്രഹത്തിന് വേറെ പ്രത്യേകമുണ്ട്. അവിടുത്തെ പൂജാരിമാരോട് ചോദിച്ചറിയാം, തൊട്ട് കഴിഞ്ഞാൽ നാടി ഞരമ്പുകളുണ്ട്. ഒരു മനുഷ്യ ശരീരം തുടർന്ന ഫീലിംഗാണ് ആ വിഗ്രഹം തൊടുമ്പോൾ ഉണ്ടാവുക. ആ വിഗ്രഹം വിയർക്കും ഭയങ്കരമായിട്ട് വേനൽക്കാലത്ത്. അപ്പോൾ ഇദ്ദേഹം എന്താ ചെയ്തത്, കൊടുമുടി എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ 90 കിലോമീറ്റർ ഉണ്ട്. അദ്ദേഹം അവിടെ പോയിട്ട് കാവേരിയിൽ നിന്ന് ജലം കൊണ്ട് വേനൽക്കാലത്ത് വന്ന് അഭിഷേകം ചെയ്യും. അങ്ങനെ അന്ന് അദ്ദേഹത്തിന് വേറെ വഴികളുണ്ടായിരിക്കാം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എളുപ്പം, അത് പുലിപ്പുറത്ത് സഞ്ചരിക്കണ കൊണ്ടാണ് പുലിപ്പാണി എന്ന് പേര് വരുന്നത്. അതേ ഒരു പക്ഷെ ഷോർട്ട് കട്ട് കൂടെ പോയിട്ട് വരുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ 90 കിലോമീറ്റർ റോഡ് മാർഗമുണ്ട്. ഇപ്പോഴും ജനങ്ങൾ ഏപ്രിൽ മാസം പങ്കുനി ഉത്ര മാസത്തിൽ അവിടെ പോയിട്ട് തീർത്ഥം കൊണ്ടുവന്നിട്ട് അഭിഷേകം ചെയ്യും. അത് നടന്നു പോവും, കാറിൽ പോവും. അതിനുശേഷം അദ്ദേഹം ശബരിമല കാടുകളായിട്ടും ബന്ധമുണ്ട് അദ്ദേഹത്തിന്, പുലിപ്പാണി സിദ്ധർക്ക്. അത് കൂടുതൽ എനിക്കിപ്പോൾ പറയാറിയില്ല, കിട്ടിയിട്ടുള്ളൂ, കൂടുതൽ പറയാം. ഇദ്ദേഹം അത് വെച്ച് പൂജിച്ചു. ആ ഒരു പരമ്പര തുടർന്നു പോന്നു. അപ്പോൾ കുമാരിയാണത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് നേരെ പഴനിയിൽ വന്നു. പഴനിയിൽ നിന്ന് ഇനി നമ്മുടെ ചരിത്രത്തിലേക്ക് എത്തുകയാണ്. ഇവിടെയാണ് ഭാരതത്തിൻ്റെ ഒരു ഇത് വരാൻ പോണത്. കാരണം ഭാരതം വല്ലാത്തൊരു സ്പിരിച്വൽ പവറുള്ള കൺട്രീസാണ്. ഈ സ്പിരിച്വൽ പവർ യൂസ് ചെയ്ത ഭാരതം എപ്പോഴും പവർഫുള്ളാവും. യൂസ് ചെയ്തില്ലെങ്കിലോ തകർന്ന് തരിപ്പണാവും. യൂസ് ചെയ്യണ സമയത്തൊക്കെ അന്നത്തെ കാലത്ത് ഭാരതം സൂപ്പറായിരുന്നു. അതെന്ന് കൈവിട്ടു പോയോ തകർന്നു പോയി. ഇപ്പോൾ വീണ്ടും തിരിച്ചു വരുന്ന സമയമാണ്. അത് ഈ മുരുകയുഗത്തിലെ പ്രത്യേകതയാണ്. ഈ മുരുകയുഗം ആരംഭിക്കുന്നത് 2013 ആസ്ട്രൽ എർത്തിലാണ്. അത് ഭൂമിക്ക് നമുക്ക് ഫിസിക്കൽ ബോഡിയുണ്ട്, ഒരു ആസ്ട്രൽ ബോഡിയുണ്ട്. നമുക്ക് എന്തെങ്കിലും എഫക്റ്റ് ചെയ്യണമെങ്കിൽ ആദ്യം ആസ്ട്രൽ എഫക്ട് ബോഡിയിൽ എഫക്റ്റ് ചെയ്തിട്ടാണ് ഫിസിക്കൽ ബോഡിയിൽ എഫക്റ്റ് ആവുക. നല്ലൊരു ഹീലർക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അതേപോലെ ഭൂമിക്കൊരു ഫിസിക്കൽ എർത്തുണ്ട്, ആസ്ട്രൽ എർത്തുണ്ട്. അപ്പോൾ ആദ്യം ആസ്ട്രൽ എർത്തിൽ വന്നിട്ട് ഒരു ഹിസ്റ്ററി ചേഞ്ച് ചെയ്യുമ്പോൾ ആസ്ട്രൽ എർത്തിൽ അത് എഫക്റ്റ് ചെയ്യും, മെല്ലെ വന്ന് ഫിസിക്കൽ എർത്തിലാവും. 2013-ലാണ് ആസ്ട്രൽ എർത്തിൽ ആ ഫിസിക്കൽ ഇതിൽ ഒരു യുഗം ചേഞ്ച് ചെയ്യണ ആദ്യത്തെ ഇത് നടക്കണത്. അതെങ്ങനെയാ വെച്ചാൽ കാർത്തിക നക്ഷത്രക്കൂട്ടം, പ്ലീഡിയസ് സ്റ്റാർ ക്ലസ്റ്റർ അങ്ങനെയാണ് പറയുന്നത്. അവിടുന്നുള്ള എനർജി ധാരാളമായിട്ട് ഭൂമിയിലേക്ക് വന്നു തുടങ്ങി. ആ സമയത്ത് അത് എഫക്റ്റ് ആവും. അത് എഫക്റ്റ് ആയിട്ടാണ് ഈ ആ ഭൂമിയുടെ മേലെ ആസ്ട്രൽ എർത്തിൽ എഫക്റ്റ് ആവുന്നത്. അതിനുശേഷം 2014-ല് നമ്മുടെ ഭാരതത്തിലൊരു ചേഞ്ച്, രാഷ്ട്രീയപരമായൊരു ചേഞ്ച് നടന്നു. 2013-ലാണ് ഇത് നടക്കുന്നത്.
ശക്തനായൊരു ഭരണാധികാരി അധികാരത്തിലേക്ക് വരുന്നു.
2013-ലാണ് ഇത് നടക്കുന്നത്. ഇനി ഇവിടുന്ന് കുറച്ച് കാലം കൂടി കഴിഞ്ഞു. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ, 2004-ലാണ് ഒന്നും ഇതൊന്നും അറിയാത്ത തന്നെ ഭഗവാൻ കൈ പിടിച്ച് ഈ ഡ്യൂട്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ 2013 വരെ എൻ്റെ യാത്രകളൊക്കെ ഭോഗർനാഥർ സഞ്ചരിച്ച എല്ലാ കാടുകളും മലകളിലൂടെയായിരുന്നു. ഇതൊന്നും എനിക്കറിയില്ല. ഭഗവാൻ എനിക്ക് കാണിച്ചു തരും, പോവാൻ പറയും, അവിടെ ചെല്ലുമ്പോൾ അതുണ്ടാവും, യാത്ര ചെയ്ത് തിരിച്ചു വരും, അടുത്ത സ്ഥലത്തേക്ക് വിടും. ഇതെന്തിന് എന്നുള്ളത് എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല. 2013-ലാണ് ഈ കുമാരികാണ്ഡത്തിൻ്റെ കാര്യം, ഈ ഭൂമിയിൽ മുരുകയുഗം വരാൻ പോണ കാര്യങ്ങളും എനിക്ക് കിട്ടണത്. അപ്പോഴും വെളിയിൽ പറയാൻ അനുവാദമില്ല. അത് കഴിഞ്ഞ് 2016-ലാണ് എനിക്ക് ഈ അനുവാദം കിട്ടണത്. 2017 മെയ് 1 LMRK പഴനിയിൽ ഷഷ്ടി ദിവസം ആരംഭിക്കണത്. അപ്പോൾ ഇതിൽ അപ്പോൾ ഭഗവാനോട് പറഞ്ഞത്, മുരുകയുഗത്തിൽ ഭാരതത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഡ്യൂട്ടികൾ ചെയ്യണം, അതിനൊരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോം ആരംഭിക്കുക, പഴനിമലയിൽ ആരംഭിക്കുക. അതിന് അദ്ദേഹം തന്നെ കൊടുത്ത പേരാണ് LMRK എന്നുള്ള പേര്, ലയൺ മയൂര റോയൽ കിങ്ഡം എന്നുള്ള പേര്. ഈ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് വേണം നിൻ്റെ ഡ്യൂട്ടികൾ ചെയ്യാൻ. അതിന് അപ്പോൾ ആ ഡ്യൂട്ടികൾ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഒരു ഗുരു എന്ന് പറയാൻ പാടില്ല, ഒരു ഗോഡ്മാൻ എന്ന് പറയാൻ പാടില്ല, ഒരു ക്യാപ്റ്റൻ, ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ അത് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു ടീമിനെ നയിക്കുക, ആ ടീമിനെ നീ തേടി പോണ്ട, ഒരാളെ നിർബന്ധിച്ച് വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ടുവരുത്തണ്ട. ഒരാൾ പോകുമ്പോൾ പോവാൻ പാടില്ല എന്നും പറയാൻ പാടില്ല. വരേണ്ട സമയത്ത് ആൾക്കാർ വരും, അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പോകും.
ഒക്കെ നിയോഗം പോലെ.
ഒരു ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണു, കപ്പലിൻ്റെ ക്യാപ്റ്റൻ ഞാൻ.
അതെ,
ഒരു പോർട്ടിൽ നിന്ന് കുറേ ആൾക്കാർ കയറും, അടുത്ത പോർട്ടിലെത്തുമ്പോൾ കുറച്ച് പേര് ഇറങ്ങും, കൂടുതൽ കുറേ ആൾക്കാർ വീണ്ടും കയറും. പക്ഷെ കപ്പൽ ഓൺ ഗോയിങ്, ലക്ഷ്യത്തിലേക്ക് പോയിരിക്കും. ആ സിസ്റ്റത്തിലും മൈൻഡ് സെറ്റിലും വേണം വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞ് അവിടുന്ന് ഇന്ന് വരെ, അന്ന് തൊട്ട് ഞാൻ ആ മൈൻഡ് സെറ്റിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഒരാളെ നിർബന്ധിക്കാറില്ല ഇതിലേക്ക് വരാൻ, പോകുമ്പോൾ പോകാൻ പാടില്ല എന്നും പറയാറില്ല. പക്ഷെ ഡ്യൂട്ടികൾക്ക് ഭഗവാൻ കൊണ്ടുപോണ ആൾക്കാർ തനിയെ വരും. കാരണം ഈ വരുന്ന ആൾക്കാരൊക്കെ കുമാരികാണ് സോൾസാ. അന്ന് കുമാരികാണ്ടായിട്ട് കണക്ട് ചെയ്ത ആൾക്കാരാണ്, മുരുകവാനായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. അവർ എവിടെ ലോകത്തിൻ്റെ എവിടെ ഇരുന്നാലും എന്നെ തേടി അവരുടെ കറക്റ്റായിട്ട് കയറി വന്ന് അവർക്ക് ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യും.
ആ കണക്ഷൻ കറക്റ്റാണ്.
അത് ഞാൻ നിർബന്ധിക്കും വേണ്ട, പറയും വേണ്ട, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാൻ സഹിച്ച് നടക്കും. അങ്ങനെയാണ് ഇത് ആരംഭിക്കുന്നത്.
2017 അങ്ങനെ ആരംഭിക്കണു. 2018-ലാണ് നമുക്ക് ഫസ്റ്റ് ഒരു ഡ്യൂട്ടി കിട്ടണത്. ആ ഡ്യൂട്ടി എന്താ വെച്ചാൽ മയൂര സിംഹാസനം, ഒരു സിംഹാസനം ഉണ്ടാക്കി പഴനിയിൽ പൂജിച്ചിട്ട് ഇംഗ്ലണ്ടിൽ പ്രതിഷ്ഠ ചെയ്യണം, സീറോ ടൈം സോണിൽ. എന്തുകൊണ്ട് എന്നുള്ളത് ഇംഗ്ലണ്ട് എന്നൊരു ചോദ്യം.
ഇംഗ്ലണ്ട്.
നമ്മുടെ ഇപ്പം വേൾഡ്, ആധുനിക വേൾഡ് സീറോ ടൈം സോണായിട്ട് കണക്ട് ചെയ്യണത്, കൺസിഡർ ചെയ്യണത് ഗ്രീൻവിച്ച് ടൈം സോണാണ്. പക്ഷെ ആൻഷ്യൻ്റ് വേൾഡിൽ അത് ഉജ്ജയിനായിരുന്നു.
ഓ, നമ്മുടെ ഉജ്ജയിൻ
ഉജ്ജയിനായിരുന്നു സീറോ ടൈം സോൺ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഇപ്പോഴും നമ്മുടെ പഞ്ചാംഗം റെഡി ചെയ്യണത് ഉജ്ജയിൻ ടൈം വെച്ചിട്ടാണ്. ഇവിടെ ഇന്ത്യൻ എല്ലാം ഒരു ടൈമാന്ന് പറഞ്ഞാലും വ്യത്യാസമുണ്ട്. ഒരു 20-23 മിനിറ്റിൻ്റെ വ്യത്യാസം കേരളവും ഉജ്ജയിൻ ടൈമുണ്ട്. പക്ഷേ ഇന്ത്യൻ ഒരു ടൈം സോണായിട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ പഞ്ചാംഗം റെഡിയാക്കണമെങ്കിലും ഉജ്ജയിൻ ടൈം എടുത്തിട്ടാണ് ഇവിടെ പഞ്ചാംഗം ശരിയാക്കുക. ഒരു സീറോ ടൈം സോണായിരുന്നു ഉജ്ജയിൻ. അപ്പോൾ എന്ത് ആരംഭിക്കുമ്പോൾ സീറോന്ന് ആരംഭിക്കണം. നമ്മൾ നടക്കുകയാണെങ്കിലും കാറ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും സീറോൻ്റെ എനർജി എടുത്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സീറോൻ്റെ അവിടെ എനർജിയിൽ മുരുകൻ്റെ സിംഹാസനം വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പുതിയ മുരുകയുഗം ആരംഭിക്കുമ്പോൾ അത് വരണം, അതുകൊണ്ട് പ്രതിഷ്ഠ ചെയ്യണം എന്ന് പറഞ്ഞ് ഞങ്ങൾ LMRK team പഴനിയിൽ പൂജിച്ച് ഇംഗ്ലണ്ടിൽ പോയി വെയിൽസിൽ പ്രതിഷ്ഠ ചെയ്തു, സീറോ ടൈം സോണിൽ പ്രതിഷ്ഠ ചെയ്തു. അതിൻ്റെ റിസൾട്ടുകൾ നമുക്ക് നോക്കാം. ഈ അടുത്ത് 2 കൊല്ലം മുമ്പ് MP Mohan Yadav, അദ്ദേഹം ചീഫ് മിനിസ്റ്റർ, അദ്ദേഹം ഉജ്ജയിനത്തെ MP ആട്ടാ.
ചീഫ് മിനിസ്റ്റർ. അതെ അതെ അതെ, അതാ ഞാനിപ്പോൾ അത് ആലോചിച്ചത്.
അദ്ദേഹം
അത് കറക്റ്റ്. കാരണം ആ ഒരു MLA-മാർ മുഖ്യമന്ത്രി തീരുമാനിക്കുന്ന സമയത്ത് പോലും ആ ഗ്രൂപ്പ് ഫോട്ടോയിൽ അദ്ദേഹം പുറകിൽ പോയിരുന്ന ആളാ.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അതെ അതെ, അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് അദ്ദേഹം നിയമസഭയിൽ ഒരു കാര്യം പ്രസ്താവിച്ചു, ലോകം ഉജ്ജയിനെ സീറോ ടൈം സോണായിട്ട് കൺസിഡർ ചെയ്യേണ്ട സമയമായി തുടങ്ങിയത്. നമ്മൾ പറഞ്ഞതിൻ്റെ ഔദ്യോഗിക വിശദീ വേർഷനായി മാറിയത് അന്ന് നമ്മൾ ചെയ്തതിൻ്റെ.
വേർഷനായി
രണ്ട്, അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അവിടെ ഒരു ക്ലോക്ക് ഇത് ഉദ്ഘാടനം ചെയ്തു, വേദിക് ക്ലോക്ക് ഈ അടുത്ത്.
വേദിക് ക്ലോക്ക്.
അതായത് ആ ടൈം അതിലേക്ക് കൺസിഡർ ചെയ്യാണ്ട് കാര്യങ്ങളൊക്കെ ഉജ്ജയിലേക്ക് കണക്റ്റായി തുടങ്ങി. ഇനിയൊരു അടുത്തൊരു ഇത് വരുമ്പോൾ 2020-ലാണ് ഫിസിക്കൽ എർത്തിൽ ഇത് വരുന്നത്, നമ്മുടെ മുരുകയുഗം വരുന്നത്.
ഓ ഹോ ഹോ.